ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തേനീച്ച കൃഷിയിലെ തേൻ ശേഖരണമാണ് നോക്കാൻ പോകുന്നത്. ആദ്യമായി നമുക്ക് തേനീച്ചകളെ പുക കൊടുത്ത് മയക്കേണ്ടതുണ്ട്. മയക്കാതെയും എടുക്കാം, പക്ഷേ വളരെ കരുതലോടുകൂടി വളരെ സാവധാനത്തിൽ എടുക്കേണ്ടി വരും. അടുത്തത് നമുക്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് തേൻ എടുക്കുന്നത് എന്ന് നോക്കാം. ഇതിൽ തേനുകളൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇതാണ് തേൻ ശേഖരിക്കുന്ന എക്സാക്ടർ. അതിലേക്ക് നമ്മൾ തേൻ കറക്കിയെടുക്കാൻ വെക്കുകയാണ്. തേനടയിൽ ഇതുപോലെ തേനീച്ചകൾ തേൻ നിറച്ച് സീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമുക്ക് ചെത്തിക്കളയേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ അധിക സമയത്തും ഈ സീൽ ചെയ്യുന്നതിന് മുമ്പേ തേൻ എടുക്കാറാണ് പതിവ്. അതിനുശേഷം ഈ എക്സാക്ടറിൽ വെച്ച് കറക്കിയെടുക്കണം. പിന്നെ ഇത് ഈ അട തിരിച്ചു വെച്ചും കറക്കണം. എന്നാലേ രണ്ട് ഭാഗത്തും തേൻ ഇതിൻ്റെ അകത്തേക്ക് വരികയുള്ളൂ. ഇങ്ങനെയാണ് തേനീച്ച കർഷകർ തേൻ ശേഖരിക്കുന്നത്. ഇപ്പോൾ ഈ അടയിലെല്ലാം തേൻ കാലിയായിരിക്കുകയാണ്.
ഞാനില്ലേ എല്ലാത്തിനും ഓടി.
ഇത് വീണ്ടും ഇതിൽ വെച്ചു കൊടുത്താൽ തേനീച്ചകൾ വീണ്ടും തേൻ ശേഖരിച്ച് വെക്കുന്നതാണ്. നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ആവർത്തിച്ചു കൊണ്ടേയിരിക്കാം. തേൻ ശേഖരിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിക്കുന്നു. ശേഷം നമുക്ക് നമ്മുടെ നാടൻ രീതിയിൽ തേൻ സംസ്കരിക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ചൂടാക്കുന്നു. അതിനുശേഷം ഇതുപോലെ 3 കല്ലുകളോ മറ്റോ ഇതിൽ വെള്ളത്തിൽ വെക്കേണ്ടതാണ്. അതിനുശേഷം തേൻപാത്രം അതിലേക്ക് ഇറക്കി വെക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നത് തേനിലുള്ള ജലാംശം നീക്കുവാനാണ്. ഈ വെള്ളത്തിൽ കല്ലുകൾ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തേൻ നേരിട്ട് ചൂടാവാതിരിക്കാൻ വേണ്ടിയാണ്. അരമണിക്കൂറെങ്കിലും ഇതുപോലെ ചൂടാക്കേണ്ടതാണ്.
അതിനുശേഷം തണിഞ്ഞാൽ കുപ്പികളിലേക്ക് നിറക്കാം. തേൻ തണിഞ്ഞതിന് ശേഷം കുപ്പികളിലേക്കോ ക്യാനുകളിലേക്കോ മാറ്റാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ജനുവരി മുതൽ ഏകദേശം ഏപ്രിൽ വരെയേ തേൻ കിട്ടാറുള്ളൂ. എന്ന് വെച്ചാൽ മരങ്ങളൊക്കെ പൂക്കുന്ന സമയം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.